ഇറക്കുമതി തീരുവ കൂട്ടിക്കൊണ്ടുള്ള അമേരിക്കൻ നടപടിക്കെതിരെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കാനഡയും ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഉയർത്തി തിരിച്ചടിച്ചതോടെ ശക്തമായ ആഗോള വ്യാപാര യുദ്ധം കാരണം ഉയർന്ന സ്വർണ്ണ വിപണി ഇന്ന് പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് കുതിച്ചുയർന്നിരിക്കുകയാണ്. എന്നാൽ ഒരു മാസത്തേക്ക് നടപടി നീട്ടിവെക്കുന്നതായി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതായി റിപ്പോർട്ട് വന്നിരിക്കുന്നു. ആയതിനാൽ യു എസ് ഫെഡറൽ റിസർവിന്റെ നയരൂപകർത്താക്കളുടെ പ്രസംഗങ്ങളിലേക്കും യു എസ് തൊഴിൽ ഡാറ്റയിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി എണ്ണൂറ്റി പത്ത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.